ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. പൊതുവെ ചൊവ്വാഴ്ചകളിൽ ശുഭകരമായ കാര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ് നമ്മളുടെ പതിവ്. അതുപോലെ തന്നെ ശുഭകാര്യങ്ങൾക്കായി രാഹുകാലവും ഒഴിവാക്കുന്നു. എന്നാൽ ചൊവ്വാഴ്ച മംഗളകരമായ ദിവസമാണ് എന്നുള്ളതാണ് സത്യം. ചൊവ്വാഴ്ചയാണ് മംഗളവാരം എന്ന് വിശേഷിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച തോറും രാഹുകാലത്ത് അനുഷ്ഠിക്കേണ്ട പൂജയാണ് മംഗളവാര പൂജ. പൊതുവെ ചൊവ്വാഴ്ചകളിൽ ശുഭകാര്യങ്ങൾ ഒഴിവാക്കുക എന്നത് നമ്മളുടെ പതിവാണ്. ചൊവ്വാഴ്ച ദിവസം ദേവീ ആരാധന നടത്തിയാൽ സർവ്വമംഗളങ്ങളും സിദ്ധിക്കുന്നതാണ്. അതുപോലെ രാഹുകാലവും ദേവീ ആരാധനയ്ക്ക് ഉത്തമമാണ്. രാഹുകാലത്ത് ദേവിയെ ആരാധിച്ചാൽ സർവഗ്രഹദോഷങ്ങളും അകലുന്നു. ചൊവ്വാഴ്ചകളിലും രാഹുകാലത്തും ശുഭകാര്യങ്ങളൊന്നും പാടില്ലെന്ന സമ്പ്രദായം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ സമയമാണ് ദൈവ ആരാധനയ്ക്ക് ഉചിതവും. ചൊവ്വാഴ്ചകളിലെ രാഹുകാലത്തിൽ ദുർഗ ആരാധനയുടെ മഹത്വം ഏറെയാണ്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ നാല് മുപ്പത് വരെയാണ് ചൊവ്വാഴ്ചകളിലെ രാഹുകാലം. ഈ സമയമാണ് ഏറ്റവും ശ്രേഷ്ഠം. രാഹുദോഷം, മംഗല്യദോഷം, സർപ്പദോഷം എന്നിവ അനുഭവിക്കുന്നവർക്കും മറ്റ് അമംഗളങ്ങൾ നേരിടുന്ന എല്ലാവർക്കും മംഗളവാര വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പാർവതി പരമേശ്വര വിവാഹത്തിനായി ദേവന്മാരും മഹർഷിമാരും ഗന്ധർവന്മാരും യക്ഷകിങ്കരന്മാരുമെല്ലാം ഒത്തുചേർന്നപ്പോൾ അവിടം താഴ്ന്നുപോയി. ഭൂമിയെ സമനിലപ്പെടുത്തുവാനായി പരമശിവൻ അഗസ്ത്യ മഹർഷിയോട് ആവശ്യപ്പെട്ടു. പക്ഷേ ദേവീദേവന്മാരുടെ നയനമനോഹരമായ വിവാഹ ചടങ്ങുകൾ തനിക്ക് കാണാനാവില്ലല്ലോ എന്ന ദുഃഖം അഗസ്ത്യമുനിയുടെ മുഖത്ത് നിഴലിച്ചു. ഇത് കണ്ട പരമശിവൻ തെക്ക് ദിശയിൽ അഗസ്ത്യമുനി എവിടെ താങ്ങുന്നുവോ അവിടെ വിവാഹക്കോലത്തിന്റെ ദൃശ്യം നൽകാമെന്ന് പറഞ്ഞു. ഇത് കേട്ട് പരമേശ്വരന്റെ ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ട് അഗസ്ത്യമുനി തെക്കോട്ട് യാത്ര തുടർന്നു. രൂപത്തിൽ കുറുമുനിയെങ്കിലും തപസിദ്ധി ഏറെയുള്ള ആളായതുകൊണ്ടാണ് ശിവൻ അഗസ്ത്യമുനിയെ തന്നെ ഭൂമിയെ സമനിലപ്പെടുത്താനുള്ള ദൗത്യം ഏൽപ്പിച്ചത്. തെക്കോട്ട് യാത്ര തുടരവേ അഗസ്ത്യമുനിക്ക് ഒരു മാർഗ തടസ്സമുണ്ടായി. വിന്ധ്യൻ എന്ന പർവ്വത രാജാവ് വിണ്ണോളം വളർന്ന് അദ്ദേഹത്തെ മറഞ്ഞു നിന്നു. തനിക്ക് മാർഗതടസ്സമുണ്ടാക്കുന്ന വിന്ധ്യപർവ്വതത്തെ കുറുമുനി രൂക്ഷമായൊന്നു നോക്കി. തപസിദ്ധി കൊണ്ട് വിന്ധ്യനെ നശിപ്പിക്കാനാവുമെങ്കിലും അദ്ദേഹം അത് ചെയ്തില്ല. അഹങ്കാരിയെ ദൈവാനുഗ്രഹത്തോടെ അടക്കണമെന്നായിരുന്നു അഗസ്ത്യന്റെ സിദ്ധാന്തം. അദ്ദേഹം താൻ അപ്പോൾ നിന്നിരുന്ന സ്ഥലത്ത് തന്നെ പരാശക്തിയെ ദുർഗാരൂപത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തി. തന്നെ തടഞ്ഞു നിൽക്കുന്ന വിന്ധ്യനേക്കാൾ ഉയരത്തിൽ ദുർഗാദേവിയുടെ അനുഗ്രഹത്താൽ കുറുമുനി വളർന്നു. വിന്ധ്യന്റെ ശിരസിൽ കരം വെച്ചു. അതോടെ വിന്ധ്യൻ തന്റെ തലക്കനം ഉപേക്ഷിച്ച് അഗസ്ത്യമുനിയുടെ പാദത്തിൽ സാഷ്ടാംഗം വീണ് മാപ്പിരുന്നു.
മനസ്സലിഞ്ഞ അഗസ്ത്യൻ ദുർഗയുടെ അനുഗ്രഹത്താൽ വിന്ധ്യനെ പൂർവ്വരൂപത്തിലാക്കി യാത്ര തുടർന്നു. പരാശക്തിയെ ദുർഗയായി പ്രതിഷ്ഠിച്ച് ആരാധിച്ചത് രാഹുകാലത്തായിരുന്നു. ദുർഗ എന്ന പേരിന്റെ പൊരുൾ ദുരിതങ്ങൾ അകറ്റുന്നവൾ എന്നാണ്. ചൊവ്വാഴ്ച ദേവിക്ക് മംഗളചണ്ഡിക എന്നും പേരുണ്ട്. ചൊവ്വാഗ്രഹമായി ആരാധിക്കപ്പെടുന്ന അങ്കാരകന് മംഗളനെന്നും പേരുണ്ട്. അങ്കാരകൻ ദുർഗയെ പൂജിച്ച് അനുഗ്രഹം നേടിയതിനോടൊപ്പം ദേവിയെ ആരാധിക്കുന്നവർക്ക് സർവമംഗളങ്ങളും പ്രദാനം ചെയ്യുമെന്ന വരവും നേടിയിട്ടുണ്ട്. ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിച്ച് രാഹുകാലത്ത് ദുർഗാ പൂജ നടത്തിയാൽ ലഭിക്കുന്ന ഫലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവാഹ തടസ്സം മാറിക്കിട്ടുമെന്നുള്ളതാണ്. മനം പോലെ മംഗല്യം ലഭിക്കാൻ മംഗളവാര വ്രതം അനുഷ്ഠിക്കണമെന്നാണ് പറയുന്നത്. ഇനി വ്രതം എങ്ങനെ അനുഷ്ഠിക്കാമെന്ന് നോക്കാം. ദേശകാലമനുസരിച്ച് ചില മാറ്റങ്ങൾ വ്രതാനുഷ്ഠാനങ്ങളിലൊക്കെയുണ്ട്. ചൊവ്വാഴ്ച അതിരാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് വീട്ടിലുള്ള ദേവീ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി വയ്ക്കുക. വിളക്കിന്റെ തിരി കിഴക്കോട്ട് അഭിമുഖമായിരിക്കണം. ചെമ്പകം, ചെമ്പരത്തി, അരളി, പിച്ചി, താമര എന്നീ പൂക്കളെല്ലാം ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. അവനവന്റെ കഴിവിനനുസരിച്ച് പൂക്കൾ ദേവിക്ക് സമർപ്പിച്ച് ദുർഗാദേവി സ്തോത്രങ്ങൾ ജപിക്കുക. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ നാലര മണി വരെയാണ് രാഹുകാല സമയം. പൂജയ്ക്കായി ചെറുനാരങ്ങകൾ മുന്നേ കരുതിയിരിക്കുക. യഥാശക്തി മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ക്രമത്തിൽ ചെറുനാരങ്ങ മൂടിയിൽ വിളക്ക് തെളിയിക്കേണ്ടതിനാൽ ആവശ്യത്തിനനുസരിച്ച് വാങ്ങിച്ചു വെക്കുക. തിരി, എണ്ണ, പശുവിൻ്റെ നെയ്യ് ഇവയിലേതെങ്കിലും തയ്യാറാക്കുക. രാഹുകാലം തുടങ്ങിയ ഉടനെ ചെറുനാരങ്ങ രണ്ടായി മുറിച്ച് നീര് ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞു മാറ്റുക. ഈ നീര് കുടിക്കുകയോ മറ്റുള്ളവർക്ക് നൽകുകയോ ചെയ്യുക. ചെറുനാരങ്ങയുടെ പുറംതോട് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മറിച്ച് അതിൽ എള്ളെണ്ണയോ നെയ്യോ ഒഴിച്ച് തിരിയിട്ട് ദീപമായി തെളിയിച്ച് ദുർഗയ്ക്ക് മുന്നിൽ വെച്ച് വണങ്ങുക. അവൽ, തേൻ, പാൽ, ശർക്കര പായസം ഇവയിൽ ഏതെങ്കിലും നിവേദിക്കുകയും വേണം. അവരവരുടെ പൂജാമുറിയിൽ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. രാഹുകാല പൂജ അവസാനിക്കുന്നതുവരെ ഉപവാസം നിർബന്ധമാണ്. അതായത് സൂര്യോദയം മുതൽ വൈകിട്ട് രാഹുകാലം കഴിയുന്ന നാലര മണി വരെ ഭക്ഷണം കഴിക്കാതെ ഉപവസിക്കണമെന്നുള്ളതാണ് വിധി. പതിനൊന്ന് ചൊവ്വാഴ്ച തുടർച്ചയായി ദുർഗയെ ഭജിച്ച് പൂജിച്ചാൽ ദുരിതങ്ങൾ അകലുമെന്നും മംഗല്യഭാഗ്യം ഉണ്ടാകുമെന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെ പതിനൊന്ന് ചൊവ്വാഴ്ച എന്നുള്ളത് മാസത്തിൽ ഒന്നെന്ന പ്രകാരത്തിലും ചെയ്യാവുന്നതാണ്. വ്രതം ആചരിക്കുമ്പോൾ നാലോ അഞ്ചോ മാസം കഴിഞ്ഞ് പെട്ടെന്ന് എന്തെങ്കിലും കാരണവശാൽ ഒരു മാസം മുടങ്ങിപ്പോയെങ്കിൽ ആദ്യം മുതൽ വീണ്ടും നടത്തേണ്ട കാര്യമില്ല. ഒരു തവണ മുടങ്ങിപ്പോയാൽ അടുത്തുള്ള ദുർഗാക്ഷേത്രത്തിൽ പോയി നാൽപ്പത്തിയെട്ട് ചെറുനാരങ്ങ കൊണ്ട് മാല ചാർത്തി പരിഹാരം ചെയ്യാവുന്നതാണ്. പിന്നീട് അടുത്ത മാസം വീണ്ടും പൂജ തുടരാം. എന്നാൽ തുടർച്ചയായി രണ്ടു വട്ടം ഈ പൂജ മുടങ്ങിപ്പോയാൽ വീണ്ടും ആദ്യം മുതൽ വ്രതം ആരംഭിക്കുക. എങ്കിൽ മാത്രമേ ആഗ്രഹിച്ച ഫലം ലഭിക്കുകയുള്ളൂ.
വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.